ഹായ്, ഇന്ന് ഞാൻ നല്ല നാടൻ സ്റ്റൈലിലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പാകിസ്ഥാൻ ബീഫ് ഒരു കിലോനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് സുർക്കയിലിട്ട് വെക്കാം. അപ്പോൾ ഒന്ന് ബീഫ് സോഫ്റ്റായിട്ട് കിട്ടൂട്ടോ.
ഞങ്ങൾ U A ഇയിൽ വന്ന്.
ഞങ്ങളുടെ ബീഫ് മേടിക്കുമ്പോൾ പാകിസ്ഥാൻ ബീഫാണ് മേടിക്കുന്നത്. ഫസ്റ്റ് ടൈം മാത്രം ഞങ്ങൾ ഇന്ത്യൻ ബീഫ് മേടിച്ച്. അപ്പം ഞങ്ങളുടെ അടുത്ത് ആ കടക്കാരൻ പറഞ്ഞത് പാകിസ്ഥാൻ ബീഫാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക, ഇന്ത്യൻ ബീഫ് നമ്മൾ നാട്ടിൽ നിന്ന് കിട്ടുന്ന ആ ബീഫിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനെപ്പോഴും ഈ ഒരു ബീഫാണ് മേടിക്കാറ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയ സമയത്ത് എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കണ ഒരു ബീഫിൻ്റെ ഒക്കെ ഒരു അത്രയും ടേസ്റ്റ് നമുക്ക് എന്തായാലും കിട്ടില്ല, എന്നാലും ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു സവാള, അതുപോലെ തന്നെ ഒരു വലിയൊരു തക്കാളി, പിന്നെ നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഫ്രഷായിട്ട് നമ്മൾ ചതച്ചെടുത്തതാണ് ചേർക്കുന്നത്. പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നീളനെ കുറു മുറിച്ചിട്ടാലും മതിയിട്ട. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയൊരു പീസ് പട്ടയും ഒക്കെ ഇട്ട് കൊടുക്കുക, ഏലക്ക ഒക്കെ. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് മീറ്റ് മസാല, അതുപോലെ തന്നെ ഗരം മസാല പൗഡർ ചേർക്കുന്നുണ്ട്. അതൊരു ഫ്ലേവറിന് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ചേർക്കുന്നതാണല്ലോ അതൊക്കെ. എൻ്റെ പൊടിച്ചിട്ടുള്ള മസാലപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗരം മസാല, അതുകൊണ്ടാണ് ഞാൻ പാക്കറ്റിലത് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ബീഫിലാണെങ്കിലും മട്ടനിലാണെങ്കിലും നമ്മൾ ചേർക്കുന്ന ഒരു സാധനമാണ് മല്ലി, മല്ലിപ്പൊടി ചേർക്കും. അത് ബീഫിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. പിന്നെ ഞാനിതിൽ സ്കിപ്പ് ചെയ്തിട്ടുള്ള, ഞാൻ ഇടാൻ മറന്നു പോയൊരു സാധനമാണ് ഉലുവ. അത് രണ്ട് മണി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടാനുള്ളത് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, അതുപോലെ തന്നെ നമ്മൾ വയറിനൊരു തണുപ്പുമാണല്ലോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളുടെ ബീഫും കൂടെ ഇട്ടിട്ട് നല്ലോണം കൈ വെച്ച് നല്ലോണം ഉടച്ചെടുക്കണം. ഈ ബീഫിലേക്ക് മസാല കയറണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ച് എന്താ പറയുക മിക്സ് ആക്കിയതിന് ശേഷം ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. അതെൻ്റെ അടുത്ത് സ്കിപ്പായിട്ടുണ്ട് ആ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്യണം ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് വെള്ളം ചേർക്കണില്ല ഞാൻ അതിൽ, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. അടുപ്പിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് വിസിൽ നിങ്ങളുടെ ബീഫിനനുസരിച്ചിട്ടുള്ള വിസിൽ വരുത്തുക. അപ്പോൾ ഞാൻ മൂന്ന് വിസിൽ വരുന്നപ്പോൾ തന്നെ എൻ്റെ അത് ശരിയായിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാത്രം വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മുളക് പൊട്ടിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.